أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَسْتَعْجِلُونَكَ بِالْعَذَابِ وَلَن يُخْلِفَ اللَّهُ وَعْدَهُ وَإِنَّ يَوْمًا عِندَ رَبِّكَ كَأَلْفِ سَنَةٍ مِّمَّا تَعُدُّونَ وَكَأَيِّن مِّن قَرْيَةٍ أَمْلَيْتُ لَهَا وَهِيَ ظَالِمَةٌ ثُمَّ أَخَذْتُهَا وَإِلَيَّ الْمَصِيرُ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് നാൽപ്പത്തിയേഴ് എട്ട്. വയസ്തഅജിലൂനക, അവർ താങ്കളോട് ധൃതി കൂട്ടുകയും ചെയ്യുന്നു, ബിൽ അദാബി, ശിക്ഷയുടെ കാര്യത്തിൽ. വലൻ യുഖ്ലിഫ് അല്ലാഹു, അല്ലാഹു ലംഘിക്കുക ഒരിക്കലും ലംഘിക്കുകയില്ല എന്നിരിക്കെ, വഅദഹു, അവൻ്റെ താക്കീത് അല്ലെങ്കിൽ അവൻ്റെ വാഗ്ദാനം. വൈന്ന യൗമൻ ഇൻദ റബ്ബിക, നിശ്ചയം താങ്കളുടെ റബ്ബിൻ്റെ അടുക്കലുള്ള ഒരു ദിവസം, കൽഫി സനത്തിൻ, ആയിരം കൊല്ലം പോലെയാകുന്നു, മിമ്മ തഉദ്ദൂൻ, നിങ്ങൾ എണ്ണുന്നതായ. വകഅയ്യിൻ മിൻ ഖറിയത്തിൻ, എത്രയെത്ര നാടുകൾ, അംലൈത്തു, ഞാൻ സാവകാശം നൽകി, ലഹ, അതിന്, വഹിയ, അതായിരിക്കെ, ലാലിമത്തുൻ, അഹങ് അക്രമി അക്രമിയ അക്രമിയായ നാടായിരിക്കെ എന്നർത്ഥം. സുമ്മ അഖദ്തുഹ, പിന്നെ ഞാൻ അതിനെ പിടികൂടി. വൈലയ്യ, എന്നിലേക്ക് തന്നെയാകുന്നു, അൽ മസീർ, എല്ലാവരുടെയും യഥാർത്ഥ മടക്കം, അൽ മസീർ. ശിക്ഷയെക്കുറിച്ച് ധൃതി കൂട്ടുക എന്നത് പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്. അഥവാ എതിരാളികൾ കുറേ കാലമായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്, എവിടെ ഇവൻ ഈ പറയുന്ന ശിക്ഷ? വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ എപ്പോഴാണ് ഈ ശിക്ഷ? ചോദിക്കുന്നതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ശിക്ഷ വരാൻ തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ അപ്പങ്ങ് നോക്കാം രക്ഷപ്പെടാനുള്ള വഴി വിശ്വസിക്കൽ, അല്ലെങ്കിൽ പിന്നെ തള്ളിപ്പറയാൻ വേണ്ടിയിട്ട് ഇത് വെറുതെ പറയുകയാണ്. കാരണം ഇത് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യത്തിന് മറുപടിയാണ് യസ്തഅജിലൂനക ബിൽ അദാബി. പക്ഷെ അവർക്കറിയാവുന്നൊരു കാര്യമുണ്ട്, അള്ളാഹു അവൻ്റെ വാ പറഞ്ഞാൽ പറഞ്ഞത് തന്നെ ആയിരിക്കുന്നു. അള്ളാഹു വാക്ക് ലംഘിക്കുന്നവനല്ല എന്ന് അംഗീകരിക്കുന്നവരാണ് വിശ്വാ പിന്നെ ദൈവവിശ്വാസികളായ എല്ലാവരും.
എന്നിരിക്കെ അവർ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. എന്നിട്ട് വരാ ശിക്ഷ വരാത്തതിനൊരു വിശദീകരണമാണ് പറയുന്നത്. വൈന്ന യൗമൻ ഇൻദ റബ്ബിക കൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. നിങ്ങൾ എണ്ണുന്ന കാല കൊല്ലത്തിൻ്റെ ദൈർഘ്യമല്ല അള്ളാഹു കണക്കാക്കുന്നത്. ഇത് എവിടുത്തെ സമയമാണ്, എവിടുത്തെ കാലമാണ് എന്നതിനെക്കുറിച്ചൊക്കെ മുഫസ്സിറുകളിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അഥവാ ഒന്നുകിൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന പരലോക ശിക്ഷ അത് അതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ കൊണ്ടങ്ങ് തീർന്നു കിട്ടൂല കേട്ടോ എന്ന് പറയാനാണെന്ന്. അഥവാ വളരെ ദൈർഘ്യമേറിയതായിട്ട് തോന്നുമല്ലോ നമുക്കും നമ്മുടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ആ സമയമൊന്ന് പോയി കിട്ടാൻ. അപ്പോൾ പറയുന്നതാണ് ഒരു ദിവസത്തിനൊരു കൊല്ലത്തിൻ്റെ നീളമുണ്ട് എന്ന് എന്നതുപോലെ പറഞ്ഞതാണ് എന്നാണ് ചില മുഫസ്സിറുകളുടെ വ്യാഖ്യാനം. പക്ഷേ ഇവിടെ പരലോക ശിക്ഷയെക്കുറിച്ചല്ല ചർച്ച. ദുനിയാവിൽ അള്ളാഹുവിൻ്റെ താക്കീതായ ശിക്ഷ വരുന്നതിനെ സംബന്ധിച്ചാണല്ലോ. അതുകൊണ്ട് തന്നെ മറ്റു ചിലരുടെ വ്യാഖ്യാനം അങ്ങനെയാണ്. അഥവാ ദുനിയാവിലെ ശിക്ഷയുടെ പ്രയാസം അത് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും, അതുകൊണ്ടാണ് നിങ്ങളത് എന്നിട്ടാണ് നിങ്ങൾ ധൃതി കൂട്ടുന്നത് എന്ന് ചോദിക്കുന്നത്. മൂന്നാമതൊന്ന്, അള്ളാഹു താല സമയം കണക്കാക്കുന്നത് നമ്മൾ കണക്കാക്കുന്നത് പോലെയല്ലല്ലോ. നമ്മുടെ ദിവസം എന്ന് പറയുന്നത് ഭൂമിയുടെ അച്ചുതണ്ടിലുള്ള ഒരു ദിവസത്തെ ഒരു കറക്കം, അപ്പോഴാണ് ഒരു ദിവസമാകുന്നത്. എല്ലാ ഗോളങ്ങളിലും അങ്ങനെയല്ല, പ്രപഞ്ചാതീതനായ അള്ളാഹുവും അങ്ങനെയല്ല. പിന്നെ നമ്മൾ എണ്ണുന്ന ആയിരം ആയിരം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കൽഫി സനത്തിൻ ആയിരം ദിവസം, ഒരു ദിവസം ആയിരം ദിവസം എന്നർത്ഥം. സോറി, ആയിരം കൊല്ലം. ഒരു ദിവസം എന്ന് പറഞ്ഞത് ആയിരം കൊല്ലം. അപ്പോൾ അള്ളാഹു താല അതിനെ അള്ളാഹു താല നബിയെ നിയോഗിക്കുക, അതുപോലെ ആ നബിയുടെ പ്രബോധനം നടക്കുക, അത് അംഗീകരിച്ചാൽ അംഗീകരിക്കാതിരുന്നാൽ ശിക്ഷിക്കുക എന്നതൊക്കെ കണക്ക് കൂട്ടുന്നത് ഈ കൊല്ലം വെച്ചിട്ടല്ല. പകരം അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ദൈർഘ്യമേറിയ, അഥവാ മൂസ നൂഹ അലൈഹിസ്സലാം നൂഹ അലൈഹിസ്സലാം പ്രബോധന പ്രവർത്തനം നടത്തിയത് ഈ കണക്ക് പ്രകാരം ഏകദേശം ഒരു ദിവസത്തിനടുത്ത സമയമാണ്. അങ്ങനെ യുഗയുഗങ്ങൾ കണക്ക് കൂട്ടിയിട്ടാണ് അള്ളാഹു താല നടപടിയെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ദിവസമായപ്പോൾ അള്ളാഹു താല ശിക്ഷ ഇറക്കി. അതുപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ട് ഒന്നര ദിവസമായി, ഇപ്പോൾ ഏകദേശം ഒന്നര ദിവസത്തിൻ്റെ അടുത്താവാനായി. ഇനി വരാനുള്ളത് ശിക്ഷയല്ല, ലോകാവസാനമാണ്. ഒരുപാട് കാലം താമസിക്കുകയില്ല എന്ന് സൂചന. കാരണം അവസാനത്തെ നബി വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാനുള്ളത് ഖിയാമന്നാൾ മാത്രമാണ് എന്നതിലൊരു സൂചനയുണ്ട്. ഏതായാലും ഒരുപാട് നബിമാരയക്കാനൊന്നും കാലമില്ല. ഈ ഈ ഈ ആയിരത്തി നാനൂറ് കൊല്ലവും ഇനി ഇനി ഖിയാമന്നാളിന് എത്ര കൊല്ലമാണോ ഉള്ളത് അതൊന്നും ഒരു നബിയെ കൂടി അയക്കാനുള്ളൊരു കാലമൊന്നുമില്ല എന്നാകാം സൂചന. അങ്ങനെ അള്ളാഹു താല നബിമാരെ അയക്കുക, അവർ പ്രബോധനം നടത്തുക, അവരുടെ പ്രബോധനം വിജയിക്കുക, നിലനിൽക്കുക, പിന്നെ അതില്ലാതെയാകുക, അടുത്ത നബി വരിക, അല്ലെങ്കിൽ വന്ന നബിയെ ജനങ്ങൾ തിരസ്കരിക്കുക, തിരസ്കരിച്ചവരെ ശിക്ഷിക്കുക, ഇതിനൊക്കെ വലിയ വലിയ അളവുള്ള കൊല്ലമാണ് ഉപയോഗിക്കുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ ഇന്ന യൗമൻ ഇൻദ റബ്ബിക കൽഫ സനത്തിൻ, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ആയിരം കൊല്ലമാണ്. അങ്ങനെയാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് എന്നത് യാഥാർത്ഥ്യമറിയുന്നവൻ അള്ളാഹു തന്നെയാണ്. എന്തായാലും ആ ചോദ്യത്തിന് പ്രസക്തിയില്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടി മുകളിൽ പറഞ്ഞൊരു കാര്യം ആവർത്തിക്കുകയാണ്. വകഅയ്യിൻ ഖറിയത്തിൻ അംലൈതു ലഹാ വഹിയ ളാലിമ, ആളുകൾ അക്രമികളായിരിക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷ നീട്ടിവെക്കപ്പെടുക എന്ന് പറയുന്നത് ആദ്യത്തെ സംഭവമല്ല. നേരത്തെ പറഞ്ഞ ഒരുപാട് നാടുകളുണ്ട്. ഖൗമു നൂഹിൻ വ ആദുൻ വ സമൂദ് വ ഖൗമു ഇബ്രാഹിമ വ ഖൗമു ലൂത്ത് വ അസ്ഹാബു മദിയൻ വ കുസിബ മൂസ ഫഅംലൈതു ലിൽ കാഫിരീൻ അവിടെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരുപാട് നാടുകൾക്ക് അവർ ധിക്കാരത്തിൽ മുഴുകിയിരിക്കെ തന്നെ ഒരുപാട് സാവകാശം അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. അതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂഹ ഖൗമു നൂഹിന് ഏകദേശം ആയിരം കൊല്ലമാണ് സാവകാശം നൽകിയത്. പക്ഷേ അതിൻ്റെ അർത്ഥം അവർ പിടികൂ അവരെ പിടികൂടുക ഇല്ല എന്നല്ല, അവരെ അക്രമികളായിരിക്കെയാണ് ആ സാവകാശം നൽകിയത്. സുമ്മ അഹൽതുഹ, എന്നാൽ സാവകാശം നൽകിയതിൻ്റെ അർത്ഥം അവരെ പിടികൂടുക ഇല്ല എന്നായിരുന്നില്ല, പിടികൂടുന്നത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് സാവകാശം നീട്ടി നൽകലിനെക്കുറിച്ച് പറഞ്ഞ ശേഷം പിന്നെ നാം പിടികൂടി എന്ന് പറയുന്നത്. വ ഇലയ്യൽ മസീർ, എന്നാൽ ഈ സാവകാശത്തിൻ്റെ ഇടക്ക് സ്വാഭാവിക മരണം മരിച്ചു പോകുന്ന, അങ്ങനെ ഈ താക്കീതൊന്നും താക്കീതിനൊന്നും ഇരയാകാതെ, ആ താക്കീത് ചെയ്യപ്പെട്ട സംഭവങ്ങളൊന്നും കാണേണ്ടി വരാതെ വളരെ സുഖസുന്ദരമായി പായയിൽ കിടന്ന് മരിച്ചു പോകുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം ചെല്ലാനുള്ളത് അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ് എന്ന് താക്കീത് ചെയ്യാനാണ് വൈലയ്യൽ മസീർ, എന്നിലേക്കാകുന്നു യഥാർത്ഥ മടക്കം. അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിൻ്റെ മുമ്പ് മരിച്ചാലും വന്നതിൻ്റെ ശേഷം മരിച്ചാലും ചെല്ലാനുള്ളത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തന്നെയാണ്. അതുകൊണ്ട് ദുന്യാവിൽ നിന്ന് ശിക്ഷിക്കപ്പെട്ടില്ല എന്നതുകൊണ്ടൊന്നും പരലോകത്ത് രക്ഷപ്പെടുകയൊന്നുമില്ല, അത് വ്യാമോഹം മാത്രമാണ് എന്നാണ് വൈലയ്യൽ മസീർ എന്നത് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ അവൻ്റെ അവൻ്റെ താക്കീതുകളിൽ നിന്ന് സുരക്ഷിതരാകുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.